Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പം ഞാൻ ഇന്നുള്ളത് eza gold and ഡയമണ്ട്സിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെട്ടിനാട് കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. ചെട്ടിനാട് നമുക്ക് വെഡ്ഡിങ് കളക്ഷനൊക്കെ 2 പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ വെയിറ്റ് വരുന്നത് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ ഇഷ്ടം പോലെ നമുക്ക് ഈ ചെട്ടിനാടിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് കറബി കളക്ഷനും വരുന്നുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പം ഇന്ന് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ചെട്ടിനാട് കളക്ഷൻ മാത്രമായിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പം ഇത് ഈ കണ്ടേൽ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ടൈപ്പ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഫാൻസി ടൈപ്പിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഹാഫ് ചുംക വരുന്ന മോഡല്.
സാധാരണ ജ്വല്ലറികളിലൊക്കെ ചെട്ടിനാട് കളക്ഷൻ വരുമ്പോൾ നല്ല പണിക്കൂലി വരാറുണ്ട് കേട്ടോ. 30%-ത്തിനടുത്തൊക്കെയാണ് ചെട്ടിനാടിന് പണിക്കൂലി വരുന്നത്. നമ്മുടെ eza gold and ഡയമണ്ട്സിൽ 8% മുതലാണ് കേട്ടോ. അപ്പം അത്രയും ഡിഫറൻസ് ആണ് പണിക്കൂലിയിൽ തന്നെ വരുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ള സാരി അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകൾക്കൊക്കെ ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. സാധാരണ നമ്മൾ കൂടുതൽ വെഡ്ഡിങ്ങിനൊക്കെയാണ് എടുക്കാറ് കേട്ടോ ഈ ഒരു മോഡൽസൊക്കെ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത്രയും നമ്മൾ കൂടുതൽ എടുക്കുന്നതുകൊണ്ട് തന്നെ പണിക്കൂലിയിൽ ഇത്രയും ഡിഫറൻസ് വരുന്നത് നിങ്ങൾക്ക് നല്ല ലാഭമായിരിക്കും കേട്ടോ. ചെട്ടിനാട് എന്ന് പറയുമ്പോൾ ഒരു റെഡ് കളറിലൊക്കെ ആയിരിക്കും, കുറച്ച് ആ ഒരു ഷെയ്ഡായിരിക്കും ആ ഒരു ഗോൾഡിന് വരിക. അപ്പം അതിൽ തന്നെ നമുക്ക് സെമി ചെട്ടിനാടും വരുന്നുണ്ട്. ആ ഒരു കളർ കുറച്ച് കുറവായിട്ടുള്ള മോഡൽസും കൂടെ നമുക്കിവിടെ ഇസയിൽ കിട്ടും കേട്ടോ. ചെട്ടിനാടിൽ തന്നെ നമുക്ക് സൂഫി സ്റ്റോൺസ് ഒക്കെ വരുന്ന മാലകൾ വരുന്നുണ്ട്. അതിൽ തന്നെ പല ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു 3-4 പവനിൽ വരുന്നതും അതിന് കൂടുതലായിട്ട് വരുന്നതും കുറവായിട്ട് വരുന്നതും അങ്ങനെ എല്ലാ ഓപ്ഷൻസും നമുക്ക് ഈ ഒരു ചെട്ടിനാടിൽ വരുന്നുണ്ട്.
ഫസ്റ്റ് കിടക്കുന്ന ഈ ഒരു മാലയൊക്കെ എനിക്ക് നല്ല വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. നമ്മൾ സാധാരണക്കാർക്ക് wholesale rate ഇൽ ഗോൾഡ് കിട്ടുന്നൊരു ഷോപ്പാണ് നമ്മുടെ eza gold & diamonds കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ആ ഒരു പുറത്തുനിന്ന് എടുക്കുന്നതിനെക്കാട്ടും ഡിഫറൻസ് ശരിക്കും മനസ്സിലാവും കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ നേരിട്ട് വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.